തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രന് തിരുത്തേണ്ടി വരും കെ എസ് ആർ ടി സി ഡ്രൈവറുമായി റോഡിലുണ്ടായ തർക്കമടക്കം സി പി എമ്മിന് തിരിച്ചടിയായി എന്നാണ് വിലയിരുത്തൽ മേയർ ആര്യ രാജേന്ദ്രന്റെ പെരുമാറ്റത്തിനെതിരെ സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റിൽ വിമർശനം അതിശക്തമായി ഉയർന്നു ആര്യയുടെ പെരുമാറ്റ രീതി ജില്ലയിൽ പാർട്ടി വോട്ടുകൾ കുറച്ചതായാണ് വിമർശനം ഇങ്ങനെ പോയാൽ തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ പാർട്ടി വലിയ വില കൊടുക്കേണ്ടി വരുമെന്നും വിമർശനമുണ്ടായി വിഷയം സംസ്ഥാന നേതൃത്വത്തെയും ജില്ലാ കമ്മിറ്റി അറിയിക്കും മേയറെ മാറ്റണമെന്ന വികാരം സി പി എമ്മിലെ ജില്ലാ ഘടകത്തിൽ ശക്തമാണ് എന്നാൽ സംസ്ഥാന സമിതിയാണ് ഈ വിഷയത്തിൽ തീരുമാനം എടുക്കേണ്ടത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കൈവരിച്ച വളർച്ചയും സി പി എം യോഗം പരിശോധിച്ചു തിരുവനന്തപുരം ആറ്റിങ്ങൽ മണ്ഡലങ്ങളിൽ വോട്ട് വിഹിതം വർദ്ധിച്ചതാണ് പരിശോധിച്ചത് ബി വളർച്ച തടയാതെ മുന്നോട്ടു പോകാനാകില്ലെന്ന് യോഗം വിലയിരുത്തി ശനിയാഴ്ച ജില്ലാ കമ്മിറ്റി യോഗം ചേരുന്നുണ്ട് മേയർ വിഷയവും ജില്ലാ കമ്മിറ്റി വിശദമായി പരിശോധിക്കും ജില്ലാ നേതൃത്വം റിപ്പോർട്ട് സംസ്ഥാന നേതൃത്വത്തിന് നൽകാനും സാധ്യതയുണ്ട് മേയർക്കെതിരായ നീക്കത്തിൽ സി പി എം സംസ്ഥാന നേതൃത്വത്തിന്റെ പിന്തുണ കിട്ടില്ലെന്ന തിരിച്ചറിവും സി പി എം ജില്ലാ നേതൃത്വത്തിനുണ്ട് തലസ്ഥാന ജില്ലയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഉണ്ടാക്കിയത് കനത്ത പ്രതിസന്ധിയെന്ന് സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് വിലയിരുത്തി തലസ്ഥാനത്തെ വോട്ട് കണക്ക് പരിശോധിച്ച ബി ജെ പി വളർച്ച കൃത്യമായി വിലയിരുത്തും ആറ്റിങ്ങൽ തിരുവനന്തപുരം മണ്ഡലങ്ങളിലെ വോട്ടുകണക്കിൽ ബി ജെ പി മുന്നിലാണ് തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ഭരണവിരുദ്ധ വികാരം കാരണമായി എന്നാണ് ജില്ലാ സെക്രട്ടേറിയറ്റിലെ വിലയിരുത്തൽ ഈഴവ വോട്ടിൽ വലിയ ചോർച്ചയുണ്ടായി സർക്കാർ ജനങ്ങളുടേതാണെന്ന തോന്നൽ ഇല്ലാതായെന്നും വിമർശനം ഉയർന്നു കോർപ്പറേഷൻ ഭരണത്തെയും സെക്രട്ടേറിയറ്റ് വിമർശിച്ചു നഗരസഭാ പ്രവർത്തനത്തിൽ ജനകീയത ഇല്ല ഇങ്ങനെ പോയാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കളം പിടിക്കുമെന്നാണ് വിമർശനം നഗരസഭാ ഭരണ നേതൃത്വത്തിന്റെ ഇടപെടലുകൾ ഒട്ടും ജനകീയമല്ലെന്നും ജില്ലാ സെക്രട്ടേറിയറ്റ് വിലയിരുത്തി റോഡ് പണിയിലടക്കം ജാഗ്രത വേണമെന്നാണ് സി പി എം ജില്ലാ നേതൃത്വത്തിന്റെ നിലപാട് സ്മാർട്ട് സിറ്റി പദ്ധതി കൈകാര്യം ചെയ്തതിൽ വലിയ വീഴ്ചയുണ്ടായി എന്നും വിലയിരുത്തി അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയനെ പേരെടുത്ത് ആരും വിമർശിച്ചില്ല എന്നതും ശ്രദ്ധേയമാണ് എന്നാൽ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ അതിരൂക്ഷമായ അഭിപ്രായങ്ങൾ സർക്കാരിനെതിരെ ഉയരാൻ സാധ്യതയുണ്ട് തിരുവനന്തപുരം ജില്ലയിലെ ആറ്റങ്ങളിൽ സി പി എം വിജയം പ്രതീക്ഷിച്ചിരുന്നു എന്നാൽ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ സി പി എം ജില്ലാ സെക്രട്ടറി കൂടിയായ വി ജോയിയെ കോൺഗ്രസിലെ അടൂർ പ്രകാശ് തോൽപ്പിച്ചു മൂന്ന് ലക്ഷത്തിലധികം വോട്ടുകൾ ഇവിടെ ബി ജെ പി നേടുകയും ചെയ്തു തിരുവനന്തപുരത്ത് സി പി ഐ സ്ഥാനാർത്ഥി പന്യൻ രവീന്ദ്രൻ മൂന്നാമതാവുകയും ചെയ്തു ഈ സാഹചര്യത്തിലാണ് വിശദമായ അവലോകനം നടന്നത് എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലുണ്ടായ തോൽവി സംസ്ഥാന കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പ് അവലോകനം കേന്ദ്ര കമ്മിറ്റി നിരാകരിച്ചിട്ടുണ്ട് സംസ്ഥാന കമ്മിറ്റി തെരഞ്ഞെടുപ്പ് അവലോകനം നടത്തിയത് മാക്സിയൻ രീതിയിലല്ലെന്നാണ് വിലയിരുത്തൽ ആഴത്തിലുള്ള തിരുത്തൽ നടപടികൾ വേണമെന്ന് നേതാക്കൾ യോഗത്തിൽ അഭിപ്രായപ്പെട്ടു കേരളത്തിലെ പാർട്ടിയുടെ പ്രകടനം നിരാശപ്പെടുത്തുന്നതാണെന്ന് കേന്ദ്ര കമ്മിറ്റി റിപ്പോർട്ടിലുണ്ട് അടിത്തട്ടിലെ വോട്ട് ചോർച്ച സി പി എം ദേശീയ നേതൃത്വം തിരിച്ചറിയുന്നുണ്ട് ദേശീയതലത്തിൽ സി പി എം ഇന്ത്യാ സഖ്യത്തിന്റെ ഭാഗമായത് കോൺഗ്രസിനൊപ്പം എന്ന പ്രതീതി കേരളത്തിൽ സൃഷ്ടിച്ചുവെന്നും ചില നേതാക്കൾ അഭിപ്രായപ്പെട്ടു എന്നാൽ ഈ വിലയിരുത്തലിനെ ദേശീയ തലത്തിലെ നേതാക്കൾ എതിർത്തു ജാതിമത സംഘടനകളുടെ സമീപനം മാത്രമാണ് തോൽവിക്ക് കാരണമെന്ന സംസ്ഥാന കമ്മിറ്റിയുടെ വിലയിരുത്തൽ അംഗീകരിക്കാനാവില്ലെന്നും വിശദീകരിച്ചു ആഴത്തിലുള്ള പരിശോധന വേണമെന്ന് കേന്ദ്ര കമ്മിറ്റി നിർദ്ദേശിക്കുകയും ചെയ്തു